നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 17/06/2025 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള വില. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. നമുക്ക് കോട്ടയത്തെ വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ മുതൽ 197 രൂപ 50 പൈസ വരെയും, RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 188 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 176 രൂപ മുതൽ 181 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 115 രൂപ മുതൽ 120 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 122 രൂപ മുതൽ 128 രൂപ വരെയും, ലാറ്റക്സ് 134 രൂപ, ISNA 20ക്ക് ഒരു കിലോയ്ക്ക് 175 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ മുതൽ 197 രൂപ 50 പൈസ വരെയും, RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനി നമുക്ക് ഇപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വില നോക്കാം. ലാറ്റക്സിൻ്റെ വ്യാപാരി വില എന്ന് പറയുന്നത് 184 രൂപ. നമുക്ക് വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9200 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,040 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,880 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി ഇപ്പം നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 679 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 659 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 649 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വില ഇടിഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവൻ സ്വർണ്ണത്തിന് 840 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു പവൻ 8 ഗ്രാം ഇന്നത്തെ വില 73,600 രൂപയും ഒരു ഗ്രാമിൻ്റെ വില 9,200 രൂപ. അപ്പോൾ ഒരു ഗ്രാമിന് ഇന്നലത്തേനേക്കാൾ ഇന്ന് 105 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.